KCV ജോബ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PSC പരീക്ഷകളുമായി ബന്ധപ്പെട്ട അറിവുകൾ പങ്കുവെക്കുകയാണ് ഈ വീഡിയോയിൽ. കേരളത്തിന്റെ സ്വന്തം കവി കുഞ്ഞുണ്ണി മാഷിന്റെ പ്രധാന വരികൾ പരിചയപ്പെടുത്തുകയാണ് ഇന്ന് ചെയ്യുന്നത്. ആഗ്രഹമില്ല, അഭിപ്രായവുമില്ലെങ്കിലോ ജീവിതം ശാന്തം പൂർണ്ണം. ആരാ, എവിടുന്നാ, എന്താ വന്നേ? ഞാൻ എന്നോട് തന്നെ നൂറാവർത്തി ചോദിച്ച ചോദ്യം, ഇതുവരെയും ഉത്തരം ലഭിച്ചിട്ടില്ലാത്ത ചോദ്യം. അലസന് ഇല്ല ഉന്നതി. അലസനായ ഒരുവന് ഉന്നതി പ്രാപിക്കാൻ സാധ്യമല്ല. അറിവെത്ര രസമത്ര. എത്രമാത്രം അറിവുണ്ടോ അത്രമാത്രം രസകരമായിരിക്കും ജീവിതം. ഇങ്കുലാബിലും സിന്ദബാദിലും ഇന്ത്യ തോട്ടിലും. ഉടുത്ത മുണ്ടഴിച്ചിട്ട് പുതച്ചങ്ങു കിടക്കുമ്പോൾ, മരിച്ചങ്ങു കിടക്കുമ്പോഴുള്ള ഒരു സുഖമുണ്ട്. ഉണരേണ്ട നേരം കുറിച്ചുകൊണ്ടുറങ്ങണം. ഉണർന്നിരിക്കുമ്പോൾ ഉദാസീനമായിട്ടൊരു നിമിഷവും കളയരുതൊരാളും. ഉണർന്നിരിക്കുമ്പോൾ ഉദാസീനമായിട്ടൊരു നിമിഷവും കളയരുതൊരാളും. ഉയരാൻ ഉയിരു പോരാ, ഉശിരു വേണം. എനിക്കെന്നോടുള്ള കമ്പം ഏറിയേറി വരികയാണ് ഈ വയസ്സുകാലത്ത്. എനിക്ക് ഞാൻ നന്നാവണമെന്നില്ല, എനിക്ക് നന്നാവണമെന്നേയുള്ളൂ. എനിക്കു തന്നെ കിട്ടുന്നു ഞാൻ അയക്കുന്നതൊക്കെയും. ആരിൽ നിന്നെന്നേ നോക്കൂ, വിഡ്ഢി ശിപായി ഈ ഈശ്വരൻ. എല്ലാവരും എന്നും വായിക്കേണ്ട രണ്ടു പുസ്തകമുണ്ട്. അവനവനൊന്ന്, ചുറ്റുമുള്ള പ്രകൃതി മറ്റത്. എഴുതാൻ പഠിക്കാൻ എഴുതിപ്പഠിക്കണം. എഴുതാൻ പഠിക്കാൻ എഴുതിപ്പഠിക്കണം. എഴുതാൻ വേണ്ടി വായിക്കരുത്, വായിക്കാൻ വേണ്ടി എഴുതരുത്. എഴുത്തുപോലെ മഹത്താണ് വായനയും. രണ്ടും സർഗാത്മകമാണ്. ഒരു കാമം സാധിക്കാനുണ്ടെനിക്ക്, കാമമുണ്ടാകരുതെന്ന കാമം. ഒന്നുകിലെല്ലാം സത്യം, അല്ലേലെല്ലാം മിഥ്യ.